Covishield vaccine AstraZeneca company പിൻവലിച്ചതായിട്ട് പത്രങ്ങളിൽ കണ്ടു. അത് എന്താണ്? അതിനെപ്പറ്റി പറയാമോ?
ഓക്കെ ഓക്കെ ക്വസ്റ്റ്യൻ വളരെ ക്ലിയർ ആണ്. യഥാർത്ഥത്തിൽ അത് റിപ്പോർട്ട് ചെയ്ത കാര്യം തന്നെയാണ്. Astrozeneca പിൻവലിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ നേരത്തെ ഒരു റിപ്പോർട്ട് വന്നു ബ്രിട്ടീഷ് ഹൈക്കോർട്ടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് Astrozeneca അവിടെ കൊടുത്ത ഒരു കുറിപ്പിൽ, അതായത് അത് വിശദീകരണമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതായത് നമ്മുടെ വാക്സിന് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അതായത് thrombosis plus thrombocytopenia syndrome, രക്തം കട്ട പിടിക്കലും അതേപോലെ തന്നെ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ അളവ് കുറയുന്നു, ഇതിന് കാരണമാകുന്നു എന്ന് അവർ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ റയർ കോംപ്ലിക്കേഷൻ എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ റയർ കോംപ്ലിക്കേഷനെ മറച്ചു വെച്ചുകൊണ്ട് പത്രദൃശ്യ മാധ്യമങ്ങളിൽ ഇവിടെ കാണുന്ന എല്ലാ കുഴഞ്ഞു വീഴലിനും കാരണം കോവിഷീൽഡ് വാക്സിൻ ആണെന്ന് വരുത്തുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് Astrozeneca ഈ പറയുന്ന കോവിഷീൽഡ് എന്ന് പറയുന്ന വാക്സിൻ പിൻവലിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾ എന്താണ് മനസ്സിലാക്കുക? ജനങ്ങൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത് ഈ പറയുന്ന പ്രത്യാഘാതം ഉണ്ട് എന്ന് അവർ കോടതിയിൽ സമ്മതിക്കുകയും ഒരുപാട് ആൾക്കാർ അതിനെതിരെ പരസ്യമായിട്ട് ചർച്ച ചെയ്യും, മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് വരികയും ചെയ്യുന്ന അവസരത്തിൽ പിൻവലിച്ചപ്പോൾ ഇത് യഥാർത്ഥമാണ് എന്നാണ് വിചാരിക്കുക. പക്ഷേ യഥാർത്ഥത്തിൽ അവർ പിൻവലിച്ചാനുള്ള കാരണം കോവിഡ് നമുക്കറിയാം, കോവിഡ് ആദ്യം എത്തിയപ്പോൾ തന്നെ വൈറസിന് ഒരുപാട് ജനിതക പരിണാമം സംഭവിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വാക്സിൻ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ വാക്സിൻ എന്തിനാണോ ശരിക്കും ഉണ്ടാക്കിയത് ആ വൈറസ് മാറിയിട്ട് ആൽഫ വേരിയന്റ് വന്നിരുന്നു. ആൽഫ വേരിയന്റ് കുറേ പടർന്നു പിടിച്ച ശേഷം ഡെൽറ്റ വേരിയന്റ് വന്നു, ഒമിക്രോൺ വന്നു. അങ്ങനെ വൈറസ് ഇങ്ങനെ മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമുള്ള സമയത്ത് വാക്സിൻ നിർമ്മിച്ച, അതായത് വാക്സിന് മെയിനായിട്ട് ഉപയോഗിച്ച സാർസ് കോവ് ടുവിൻ്റെ ബേസിക് വൈറസ് അല്ല നിലവിലുള്ളത്. അപ്പം തന്നെ ചർച്ച ഉണ്ടായിട്ടുണ്ട്, ഈ മാറി വന്ന വൈറസിന് ഇത് എത്ര ശതമാനം ഫലപ്രാപ്തി ഉണ്ടാകുന്നൊക്കെ ചോദിച്ചിരുന്നു. നമ്മുടെ ശരിക്കുള്ള ഈ ഡ്രഗ് ട്രയലിൽ പരീക്ഷണത്തിൽ നമ്മുടെ ഭാരത് ബയോടെക്കിൻ്റെ കോവാക്സും ആസ്ട്രാസെനക്കയുടെ കോവിഷീൽഡും ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിനടുത്ത് എന്ന് തന്നെയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ആ സമയത്ത് തന്നെ ഈ ഈ വേരിയന്റ് വന്ന സമയത്ത് തന്നെ ചർച്ചയായിട്ടുണ്ട് എത്രത്തോളം അത് ഫലപ്രാപ്തി ഉണ്ടാവുന്നു. അപ്പോൾ അത് കുറച്ച് ഒരു എൺപത് എൺപത് ശതമാനത്തൊക്കെ അത് വേരിയന്റിന് കിട്ടുന്നുള്ള നിലയിൽ അന്ന് തന്നെ ചർച്ചകളും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഈ വേരിയന്റ് ഇങ്ങനെ മാറി മാറിപ്പോയി ഒമിക്രോണിലേക്ക് എത്തി, പുതിയ പുതിയ സബ് വേരിയന്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ വൈറസിന്റെ വേരിയന്റ് പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ വാക്സിൻ്റെ ഫലപ്രാപ്തി അവിടെ കുറയും. കാരണം പുതിയ വേരിയന്റുകളാണ് വരുന്നത്. വൈറസിന് ഒരുപാട് ജനിതക പരിണാമം സംഭവിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഭാവിയിൽ കോവിഡ് എപ്പിഡമിക് വരുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ വാക്സിൻ്റെ ഇപ്പോൾ കോവിഷീൽഡിൻ്റെ ഫലപ്രാപ്തി കുറയൂ. അപ്പോൾ ഇവർ പറയുന്നത്, ഈ കമ്പനി പറയുന്നത്, നിലവിലുള്ള എല്ലാ വേരി ഇപ്പം നിലവിലുള്ള എല്ലാ വേരിയന്റിനും എതിരെയുള്ള ഒരു കോമൺ വാക്സിനായിട്ട് ഞങ്ങൾ പുതിയത് ഇറക്കുന്നുണ്ട്, അതുകൊണ്ട് പഴയത് പിൻവലിച്ചു എന്നാണ്. യഥാർത്ഥത്തിൽ അവർ പറഞ്ഞ വാദങ്ങൾക്ക് അടിസ്ഥാനമുണ്ട്. കാരണം ഇങ്ങനെ തന്നെയാണ് വൈറസിൻ്റെ പോക്ക്. നമ്മൾ നിലവിൽ തന്നെ ഈ കോവിഡ് വാക്സിൻ ഇവിടെ കുത്തിവെക്കുന്നതിന് മുമ്പേ തന്നെ ചർച്ചയായ ഒരു കാര്യമാണ്. ഇത് മാറി വരുന്ന വേരിയന്റുകൾക്ക്, അതായത് വൈറസുകൾ ഇങ്ങനെ മാറുകയല്ലോ, അപ്പോൾ അത് ഫലപ്രാപ്തിയാവോ എന്നുള്ളൊരു ആശങ്ക അന്നേരം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കുഴപ്പമൊന്നുമില്ല, അത് മതിയാവും, അതിനെയും ഇത് തടയും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. കോവിഷീൽഡിൻ്റെ ഉൽപ്പാദനം India യിലുള്ള സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തന്നെ നിർത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ അതിനെ നിരോധിച്ചു എന്ന് പറഞ്ഞില്ലേ, അത് യഥാർത്ഥത്തിൽ അവിടെയുള്ള ഒരുപാട് കേസുകളെല്ലാമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അത് ജനവികാരങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് നിരോധിക്കുന്നത്. ചില വാക്സിനുകൾക്ക് ചില രാജ്യങ്ങൾ അംഗീകാരം കൊടുക്കില്ല. ഒരുപാട് വാക്സിൻ ഉണ്ട്. അതിൻ്റെ കാരണം എന്താണ്? ഇപ്പോൾ India ക്ക് India യുടെ താല്പര്യങ്ങളുണ്ട്, വാക്സിൻ കമ്പനികളായിട്ടുള്ള കൊളാബറേഷൻ ഉണ്ടാവും. ചില രാജ്യങ്ങളെടുത്ത വാക്സിൻ മറ്റൊരു രാജ്യം അംഗീകരിക്കില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളിലുണ്ട്. അതേപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ ഇതിനെ അംഗീകരിക്കാത്ത ചില രാജ്യങ്ങളുണ്ട്. നമ്മുടെ തദ്ദേശീയ വാക്സിനുള്ള സ്ഥിതിക്ക് നമ്മൾ അതിനെ കുറേ പ്രൊമോട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ ഓരോ രാജ്യങ്ങൾക്കും താല്പര്യം ഉണ്ടാവും. എന്തായാലും ഇവർ പറഞ്ഞൊരു കാര്യം അനുസരിച്ചിട്ട് ഇതാണ് കാര്യം. ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വാക്സിൻ കൊണ്ടുള്ള ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടായിട്ടില്ല. അതായത് ഈ പറയുന്ന complication thrombosis and thrombocytopenia syndrome എന്ന് പറയുന്ന ഈ കോംപ്ലിക്കേഷൻ, രക്തക്കട്ട പിടിക്കലും അതുവഴി ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന ആ ഒരു കോംപ്ലിക്കേഷൻ വെറും പറഞ്ഞൊരു വൺ മില്യണിൽ, അതായത് പത്ത് ലക്ഷത്തിൽ ഏഴ് പേർക്ക് മാത്രമാണ്. അത് എത്ര പെർസെൻറ്റേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സീറോ പോയിന്റ് സീറോ സീറോ മൂന്നോ നാലോ പെർസെൻറ്റേജ് വരൂ. ഇതേ സാധനം, അതായത് ഈ ഒരു കോംപ്ലിക്കേഷൻ, ഈ ഒരു അപകടാവസ്ഥ വാക്സിൻ കൊണ്ട് ഉണ്ടാവുമെന്ന് കമ്പനി സംബന്ധിച്ച അപൂർവത്തിലുള്ള ആ ഒരു അവസ്ഥ യഥാർത്ഥത്തിൽ കോവിഡ് വന്നാൽ തന്നെ, ഒരു സാധാരണഗതിയിൽ ഒരു കോവിഡ് ബാധിച്ചാൽ തന്നെ രണ്ട് പോയിന്റ് ആറ് ശതമാനമുണ്ട്. ഇനി കോവിഡ് മൂർധന്യത്തിലെത്തിയ ഒരാളാണെങ്കിൽ ആശുപത്രിയിൽ വെന്റിലേഷൻ സപ്പോർട്ടെല്ലാം വേണ്ടാണ് മുപ്പത്തഞ്ച് പോയിന്റ് രണ്ട് കോംപ്ലിക്കേഷൻ പറയുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല, വാക്സിൻ കൊണ്ട് നിലവിലുണ്ടായിട്ടുള്ള കോംപ്ലിക്കേഷൻ എല്ലാം തന്നെ പത്ത് പതിനാല് ദിവസത്തിനുള്ളിലാണ് ഉണ്ടായത്. അതായത് വാക്സിൻ കൊടുത്തിട്ട് ഒന്നര മാസം ഏറി വന്നാൽ. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ കുഴഞ്ഞു വീഴുന്ന മരണങ്ങളിലൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെടുന്നത്? അതിന് കാരണം, യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് കോവിഡ് വൈറസ് തന്നെ ശരി ഹൃദയത്തെ ബാധിക്കുന്നുണ്ട്, ഹൃദയത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നത്, രക്തം കട്ടപിടിക്കാനുള്ള സാധ്യത ഉണ്ടാക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ മൈൽഡും സിവിയർ ആയിട്ടുള്ള കോവിഡ് ബാധയോ അതുകൊണ്ട് വരുന്ന പോസ്റ്റ് കോവിഡ് സിൻഡ്രോം എന്ന് പറഞ്ഞാൽ ദീർഘകാലം മറ്റ് അവയവങ്ങൾക്ക് ബാധിച്ചുള്ള അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഈ കുഴഞ്ഞു വീഴലിൻ്റെ കാരണം. അല്ലെങ്കിൽ ഈ പറയുന്ന കോവിഡ് കാലത്ത് കുഴിമടിയന്മാരായി ആൾക്കാർ നിന്നുകൊണ്ട് കംപ്ലീറ്റ് ഫുഡും ഭക്ഷണമൊക്കെ കഴിച്ച് യാതൊരു വ്യായാമവും ചെയ്യാതെ നിന്നതിൻ്റെ ഫലമായിട്ട് അനാരോഗ്യകരമായ ജീവിതശൈലി കൊണ്ടുവന്ന ജീവിതശൈലി രോഗത്തിൻ്റെ വ്യതിയാനമായിട്ട് ഹാർട്ട് അറ്റാക്ക് കൂടി എന്നുള്ളതാണ്. ഈ പറയുന്ന വാക്സിൻ ഒരു തരത്തിലും അല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അവർ പിൻവലിച്ചിട്ട് പുതിയ ഇറക്കാൻ അവർ തന്നെ പറയുന്നുണ്ട്, പുതിയ ഇറക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുള്ളതാണെങ്കിൽ അവർ പുതിയ ഇറക്കേണ്ട സാധ്യതയില്ലല്ലോ.